ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിരുപമ ഹർഷനും സുപ്രിയയും കൂടി മീനുവിനെതിരെ പലതും പ്ലാൻ ചെയ്യുന്നുണ്ട്. ശിവരഞ്ജിനെ അറിയാതെ വേണം ഇനി ഓരോ കാര്യങ്ങളും മുന്നോട്ട് നീക്കാനെന്ന് അവർ തീരുമാനിക്കും. സൂരജിന്റെ ട്രാൻസ്ഫർ റദ്ദാക്കിച്ചത് meenu ആയതുകൊണ്ട് സൂരജ് എന്താണേലും മീനുവിന് വേണ്ടി നിൽക്കും. അതുകൊണ്ട് സൂരജിനെ ഇല്ലാതാക്കിയിട്ട് വേണം മീനുവിനെ കൈകാര്യം ചെയ്യാൻ. അങ്ങനെ അവർ പലതും പ്ലാൻ ചെയ്യും. ഈ സമയം meenu ചൂണ്ടയിട്ടുകൊണ്ട് നിൽക്കുകയാണ്. സൂരജ് വന്നിട്ട് ചോദിക്കും, നിനക്കെന്നാ ചൂണ്ടയിടാനും അറിയില്ലേ? meenu പറയും, അറിയില്ലെങ്കിൽ പഠിപ്പിക്കാൻ. സൂരജ് മീനുവിൻ്റെ കൈ ചേർത്ത് ചൂണ്ടയെ പിടിച്ചിട്ട് ദേ ഇങ്ങനെയെന്നും പറഞ്ഞ് കാണിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. രണ്ടുപേരും കളിച്ചിരിയോടെ നിൽക്കുകയാണ്. എന്നാൽ ഇത് ചിന്താമണി സ്വപ്നം കാണുന്നതാണ്. അവൾ വേഗം ഞെട്ടി എഴുന്നേക്കും. അവൾ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഞാൻ സ്വപ്നം കണ്ടതുപോലെ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. എന്നിട്ട് അവൾ കിടന്ന് കരയും. അവളുടെ അമ്മ വന്ന് ചോദിക്കും, എന്താ മോളെ, എന്ത് പറ്റി, എന്തിനാ നീ ഇങ്ങനെ കരയുന്നേ? ചിന്താമണി പറയും, അവളും സൂരജേട്ടനും കൂടെ പുഴയിൽ ചൂണ്ടയിട്ട് മീൻ പിടിക്കുക, അവർ പുഴക്കരയിലൂടെ പാട്ടൊക്കെ പാടി സന്തോഷിച്ചു പോവുക. അവളുടെ അമ്മ പറയും, വേണ്ട സമയത്ത് വേണ്ട കാര്യം വേണ്ടതുപോലെ ചെയ്തിരുന്നെങ്കിൽ നിനക്കിപ്പം ഇങ്ങനെ ഇരുന്ന് കരയേണ്ട അവസ്ഥ വരില്ലായിരുന്നു. എന്താണേലും അവർ രണ്ടുപേരും തിരിച്ചു വരുന്നവരെ ഇങ്ങനെ കരയാനാ നിന്റെ വിധി. അവള് പറയും, അമ്മ വെറുതെ ശവത്തിൽ കുത്തരുത്. അമ്മ പറയും, എടി അവനവൻ ഇരിക്കേണ്ട സ്ഥലത്ത് അവനവൻ കയറി ഇരുന്നില്ലെങ്കിൽ അവിടെ പട്ടി കയറി ഇരിക്കുന്നു പറയില്ലേ, അതാ നിനക്ക് സംഭവിച്ചത്. അവള് ചോദിക്കും, സൂര്യചേട്ടനെ എനിക്ക് എന്നേക്കുമായി നഷ്ടപ്പെട്ടു എന്നാണോ അമ്മ ഈ പറയുന്നേ? അവര് പറയും, അയ്യോ നിനക്ക് മനസ്സിലാവാൻ വേണ്ടി ഒരു ഉപമ പറഞ്ഞെന്നേ ഉള്ളൂ. ടൂറ് കഴിഞ്ഞ് തിരിച്ചു വരട്ടെ, രണ്ടിനെ ഞാൻ രണ്ട് പാത്രം ആക്കിയിരിക്കും. പിന്നീട് കാണിക്കുന്നത് meenu മീൻ ചുട്ടോണ്ടിരിക്കുകയാണ്. സൂരജും അവിടെ ഇരിപ്പുണ്ട്. അവള് പറയും, ഇന്ന് നല്ല മീനാ കിട്ടിയത്, ഇതങ്ങ് ചുട്ട് ചൂടോടെ തിന്ന നല്ല ടേസ്റ്റ് ആയിരിക്കും. സൂരജ് പറയും, അത്രയ്ക്ക് ആർത്തിയാണെങ്കിൽ എന്തിനാ ചൂടാൻ നിൽക്കുന്നത്, പച്ചയോടെ അങ്ങ് കഴിച്ചാൽ പോരായിരുന്നോ? അവള് പറയും, ഇതൊക്കെ വെജിറ്റേറിയൻ ആയ സാറിനോട് പറഞ്ഞിട്ട് കാര്യമില്ല, വല്ലപ്പോഴും മീനും ഇറച്ചിയൊക്കെ കഴിക്കണം, എങ്കിലേ ഇതിനൊക്കെ രുചി മനസ്സിലാകത്തുള്ളൂ. പക്ഷെ മുന്നേ ഒരു എപ്പിസോഡിൽ meenu ആദ്യമായിട്ട് ഒരു കല്യാണത്തിന് പോയി ചിക്കൻ ബിരിയാണി എന്തോ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവൾ അമ്മയോട് പറയുന്നുണ്ടായിരുന്നു, നല്ല രീതിയിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റി. അപ്പം അമ്മ പറയും, നീ ആണെങ്കിൽ ഇതൊന്നും രുചിച്ചു പോലും നോക്കത്തില്ലല്ലോ, അന്നേരം നിനക്ക് നല്ല രീതിയിൽ ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു എന്നൊക്കെ. പക്ഷെ ഇപ്പം അവൾ പറയുന്നത് ചിക്കനും മീനും ഒക്കെ കഴിക്കുന്നതായിട്ടാ, അതെന്താണെന്ന് മനസ്സിലാകുന്നില്ല. അല്ല സാർ, ഈ വെജിറ്റേറിയൻ ആവാൻ പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണമുണ്ടോ? അതിന് മറുപടി പറയാതെ സൂരജ് അകത്തേക്ക് കയറി പോകും. പിന്നീട് കാണിക്കുന്നത് സൂരജ് കട്ടിലിൽ പോയിരുന്ന് ഏലിയാസ് പറഞ്ഞ കാര്യങ്ങൾ ആലോചിക്കുന്നതാണ്. രണ്ടുപേരോടും മധുവിധു ആഘോഷിക്കുന്ന കാര്യമൊക്കെ. സൂരജ് വിചാരിക്കും, ശേ ആകെ നാണക്കേടായി പോയി. എന്നിട്ട് അവൻ നേരെ നോക്കുന്നത് വാതിൽക്കൽ നിൽക്കുന്ന മീനുവിന്റെ മുഖത്തേക്കാണ്. meenu പതിയെ അകത്തേക്ക് കയറി വരും. സാർ എന്തോ കാര്യമായ ആലോചനയിലാണല്ലോ. ഏയ് ഒന്നുമില്ല. meenu പറയും, അത് വെറുതെ, സാർ എന്താ ആലോചിച്ചെന്ന് ഞാൻ പറയട്ടെ, ഏലിയാസ് ഏട്ടൻ പറഞ്ഞിട്ട് പോയ കാര്യങ്ങളല്ലേ സാർ ആലോചിച്ചുകൊണ്ടിരുന്നത്. ഒരു കാര്യം ഞാൻ പറയാം, അയാൾ പറഞ്ഞ കാര്യങ്ങൾ ഓർത്ത് സാറ് സ്വപ്നം കാണുകയും മനപ്പായസം ഉണ്ടാക്കുകയൊന്നും വേണ്ട. ഞാൻ അതാ ഓർത്തെന്ന് നിനക്കെങ്ങനെ മനസ്സിലായി? അവള് പറയും, അത് മനസ്സിലാക്കാൻ റോക്കറ്റ് സയൻസ് ഒന്നും അറിയണ്ട സാർ, സാറിന് മുഖം കണ്ടാൽ അറിയാം. എന്താണെങ്കിലും സാറ് കടന്നോ, ഗുഡ് നൈറ്റ് എന്നും പറഞ്ഞ് വിരിപ്പും എടുത്ത് meenu പുറത്തേക്ക് പോകാൻ തുടങ്ങും. സൂരജ് അവളെ വിളിക്കുന്നുണ്ട്, meenu ഇവിടെ കിടന്നോ, ഞാൻ പുറത്ത് കിടന്നോളാം. അവള് ചോദിക്കും, പുറത്ത് കിടന്ന സാറിനെ പാമ്പ് പിടിക്കില്ലേ? സാറിന് പാമ്പിനെ പേടിയല്ലേ? എന്നെ ഒരു പാമ്പും പിടിക്കില്ല, എനിക്ക് പാമ്പിനെ പേടിയില്ല.
അതുകൊണ്ട് ഇന്നലത്തെ പോലെ ഞാൻ തന്നെ പുറത്ത് കിടന്നോളാം. സൂരജ് പറയും, അയ്യോ അത് പാമ്പിന് നിന്നെ പേടിയായിട്ടാ, അത്രത്തോളം വിഷമല്ലേ നിന്റെ ഉള്ളിലുള്ളത്, നീ ഇവിടെ തന്നെ കിടന്നോ, ഞാൻ പുറത്ത് കിടന്നോളാന്നും പറഞ്ഞ് സൂരജ് പുറത്തേക്ക് പോകും. പുറകെ തന്നെ meenu ഇറങ്ങി ചെല്ലുന്നുണ്ട്. സൂരജ് അത് കാണുന്നില്ല. അവൻ എന്തോ സൗണ്ട് കേട്ട് കാതോർക്കുമ്പോൾ അത് പാമ്പിൻ്റെ ശബ്ദമായിട്ടാണ് തോന്നുന്നത്. പെട്ടെന്ന് സൂരജ് അയ്യോ പാമ്പെന്നും പറഞ്ഞ് തിരിഞ്ഞോടാൻ നോക്കും. അന്നേരമാണ് മീനുവിനെ കാണുന്നത്. അവൾ അവിടെ നിന്ന് ചിരിക്കുമ്പോൾ സൂരജ് ആകെ ചമ്മിപ്പോകും. meenu അവൻ്റെ അടുത്ത് വന്നിട്ട് പറയും, സാറിന് ഇവിടെ കിടക്കാനുള്ള ധൈര്യമൊന്നുമില്ലെന്ന് എനിക്കറിയാം, ഇത്രയും പേടിയുള്ള ഒരാൾ എങ്ങനെ ഇവിടെ കിടക്കും, സാർ അകത്ത് പോയി കിടന്നോ. അവൻ പറയും, നീ അങ്ങനെ എന്നെ കളിയാക്കൊന്നും വേണ്ട, ഈ തണുപ്പും കൊതുകടിയും സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് മാത്രം ഞാൻ അകത്ത് പോയി കിടക്കുക. അതും പറഞ്ഞ് അവൻ അകത്തേക്ക് പോകുമ്പം അവൻ്റെ പോക്ക് കണ്ട് ഒരു ചിരിയോടെ meenu അവിടെ ഇരിക്കും. പിറ്റേന്ന് ചിന്താമണി രാവിലെ മുതലേ ടെൻഷനിലാണ്. സൂരജിനെ വിളിച്ചിട്ടൊന്നും കിട്ടുന്നില്ല. അവളുടെ അമ്മ പലതും പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. ഈ സമയം അമ്മാമ്മ മീനുവിൻ്റെ അമ്മയോട് ചോദിച്ചിട്ട് വരുന്നുണ്ട്. സുമതി ചോദിക്കും, എന്തായി, അവർക്ക് എന്തെങ്കിലും വിവരം കിട്ടിയോന്ന്. അമ്മാമ്മ പറയും, ഇല്ല, സൂരജിനെ വിളിച്ചിട്ട് കിട്ടാത്ത പോലെ തന്നെ മീനുവിനെ വിളിച്ചിട്ടും കിട്ടുന്നില്ല. അവർ പറയും, ഫോണിന് റേഞ്ച് ഇല്ലെങ്കിൽ അവർക്ക് വല്ല ലാൻഡ് ഫോണിൽ നിന്ന് വിളിച്ചുകൂടായിരുന്നോ? അമ്മാമ്മ പറയും, നീ എന്താടി പൊട്ടിയാണോ, കാട്ടിലെവിടെയാ ലാൻഡ് ഫോൺ ഉള്ളത്? അവർ പറയും, ഓ അതും ശരിയാണല്ലോ മോളെ ചിന്താമണി, നീ ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് ഒരു കാര്യവും ഇല്ല, സൂരജൊക്കെ ഇങ്ങ് വന്നോളും, അവർ വരട്ടെ, അതുവരെ നമുക്ക് ക്ഷമയോടെ കാത്തിരിക്കാം. അതും പറഞ്ഞ അമ്മാമ്മ അങ്ങ് പോകും. പക്ഷെ ചിന്താമണിക്ക് എന്നാലും ഒരു സമാധാനം കിട്ടില്ല. ഈ സമയം സൂരജും മീനുവും പോകാൻ തയ്യാറായിരിക്കുകയാണ്. ഏലിയാസ് അവരെ വന്ന് കൂട്ടിക്കൊണ്ട് പോകും. കാറിന്റെ അടുത്ത് എത്തുമ്പോഴത്തേക്കും ടയറെല്ലാം മാറ്റി ശരിയാക്കിയിട്ടുണ്ട്. സൂരജും മീനുവും ഏലിയാസിനോട് നന്ദി പറയും. സൂരജ് പറയുന്നുണ്ട്, ഇനി ഇതിൽ എപ്പോഴേലും വരുവാണെങ്കിൽ ഏലിയാസ് ചേട്ടനെ വിളിക്കാന്ന്. അയാൾ പറയും, ഇനി വരുമ്പോൾ നിങ്ങളുടെ കൂടെ ഒരു കുഞ്ഞും കൂടി ഉണ്ടാവട്ടെ. അത് കേട്ട് സൂരജ് മീനുവിനെ ഒന്ന് നോക്കുന്നുണ്ട്. പിന്നീട് അവരവിടുന്ന് യാത്ര തിരിക്കുന്നതാണ് കാണിക്കുന്നത്. ഈ സമയം പാർവതി ഒന്നും കൂടി മീനുവിനെ വിളിച്ച് നോക്കുന്നുണ്ട്. അന്നേരം ഫോൺ റിങ് ചെയ്യും. meenu പറയുന്നുണ്ട് അമ്മയെ വിളിക്കുന്നതെന്ന്. സൂരജ് പറയും, വേഗം കോൾ അറ്റൻഡ് ചെയ്യും, ഇല്ലെങ്കിൽ ഇപ്പം കട്ടായി പോകുമെന്ന്. meenu കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. പാർവതി ചോദിക്കുന്നുണ്ട്, മോളെ meenu, നീ ഇത് എവിടെയാ? അമ്മ നിന്നെ എത്ര വട്ടം വിളിച്ചു എന്നറിയാവോ? നിനക്ക് എന്താ പറ്റിയത്? meenu സംഭവിച്ച കാര്യങ്ങളെല്ലാം പാർവതിയോട് പറയും. എല്ലാം കേട്ട് കഴിഞ്ഞ് പാർവതി പറയും, എന്താണേലും ആപത്തൊന്നും സംഭവിച്ചില്ലല്ലോ, വേഗം തന്നെ നീ എൻ്റെ അടുത്തേക്ക് വാ, എനിക്ക് നിന്നെ ഒന്ന് കണ്ടാ മതി. ശരി അമ്മയെന്നും പറഞ്ഞ് meenu ഫോൺ വെക്കുമ്പോൾ സൂരജ് ചോദിക്കും, നടന്ന കാര്യങ്ങളൊക്കെ എന്തിനാ വള്ളി പുള്ളി തെറ്റാതെ അമ്മയോട് പറഞ്ഞു കൊടുത്തത്? പിന്നെ പറയാതെ എനിക്കെന്താ സംഭവിച്ചതെന്ന് എൻ്റെ അമ്മ അറിയണ്ടേ? അവൻ ചോദിക്കും, നമ്മൾ രണ്ടുപേരും മാത്രമായിരുന്നു ആ തുരുത്തിലെന്നുള്ള കാര്യമൊക്കെ എന്തിനാ പറയാൻ പോയത്? meenu ചോദിക്കും, അതിനിപ്പോ എന്താ, അത് സത്യമല്ലേ? ഞാൻ അമ്മയോട് അങ്ങനെ പറഞ്ഞതിൽ എന്താ തെറ്റ്? സൂരജ് ചോദിക്കും, ആ തുരുത്തി നമ്മൾ രണ്ടുപേരും മാത്രമായിരുന്നു എന്ന് പറയുന്നതിന് പകരം നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ പോരായിരുന്നോ? അതല്ലല്ലോ സാർ സത്യം. സാറിന് സാറിന്റെ ജീവിതത്തിൽ കള്ളം പറഞ്ഞ് ശീലം കാണും, പക്ഷെ എനിക്കതില്ല. ഞാൻ എൻ്റെ അമ്മയോട് ഒരു കള്ളവും പറഞ്ഞിട്ടുമില്ല, പറയുകയില്ല. എൻ്റെ ജീവിതത്തിൽ നടന്ന എല്ലാ കാര്യങ്ങളും ഞാൻ കൃത്യമായി ഷെയർ ചെയ്യുന്ന ഒരാളെ എൻ്റെ അമ്മയാ. എൻ്റെ അമ്മയോട് ഇതെല്ലാം തുറന്നു പറഞ്ഞതിൽ എനിക്കൊരു തെറ്റും തോന്നുന്നില്ല. വലിയൊരു സത്യസന്ധ വന്നേക്കുന്നു, നാട്ടിലെത്തട്ടെ, നിനക്കുള്ള പണി അവിടെ വെച്ച് തരാം, സൂരജ് മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. ഈ സമയം സുപ്രിയ നിരുപമയോടും ഹർഷനോടും പറയുന്നുണ്ട്, ഇന്ന് രാത്രി സൂരജും മീനും തിരികെ എത്തും. അവരെത്തിയ ഒരു നിമിഷം പോലും കാത്തിരിക്കാൻ പറ്റില്ല, എല്ലാം വളരെ പെട്ടെന്ന് തന്നെ ആയിരിക്കണം. അവർ ചോദിക്കും, ഇത്രയൊക്കെയായിട്ടും പ്ലാൻ എന്താന്ന് സുപ്രിയ പറഞ്ഞിട്ടില്ല, എന്താ ഞങ്ങളെ വിശ്വാസമില്ലാഞ്ഞിട്ടാണോ? അതൊന്നും അല്ല, 3 പേര് ചേർന്ന് ഒരു പ്രവൃത്തി ചെയ്താൽ അത് വിജയിക്കില്ല എന്നൊരു വിശ്വാസമുണ്ട്.
അന്ധവിശ്വാസമായിരിക്കാം, പക്ഷെ അതുകൊണ്ടാ ഞാൻ എൻ്റെ പ്ലാന് നിങ്ങളോടൊന്നും പറയാത്തത്. ഒരു കാര്യം ഞാൻ പറയാം, ഒരേ സമയം മീനുവിനും സൂരജിനുമുള്ള പണിയാണ് ഞാൻ കൊടുക്കാൻ പോകുന്നത്. എൻ്റെ പ്ലാൻ പ്രകാരം കാര്യങ്ങൾ നടന്നാ വാരിക്കുഴിയിൽ ആദ്യം വീഴുന്നത് സൂരജും തൊട്ടു പിന്നാലെ മീനുവും കാണും. പിന്നീട് ചിന്താമണി സൂരജിനോട് ഫോണിൽ കൂടെ സംസാരിക്കുന്നുണ്ട്. എന്താണേലും സൂരജേട്ടൻ എന്നെ വിളിച്ചല്ലോ, അതിന് ഒരുപാട് thanks, എന്നെ തന്നെ ഓർത്ത് വിളിക്കാൻ തോന്നിയല്ലോ, ബാക്കി വിശേഷമൊക്കെ നമുക്ക് വന്നിട്ട് സംസാരിക്കാമെന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്യും. അവളുടെ അമ്മ പറയും, കുറച്ചു നേരം കൂടി നിനക്ക് സംസാരിക്കായിരുന്നു. ചിന്താമണി പറയും, ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്, നീ സംസാരിക്കുമ്പം അവൻ്റെ കൂടെ അവളും ഉണ്ടായിരുന്നോ? ചിന്താമണി പറയും, ആവോ എനിക്കറിയില്ല, എന്തൊക്കെയോ ബഹളം കേൾക്കുന്നുണ്ടായിരുന്നു. സത്യത്തിൽ നീ അതല്ലായിരുന്നോ ആദ്യം ചോദിക്കേണ്ടത്? 2-3 ദിവസം അവർ ഒരുമിച്ചല്ലായിരുന്നോ വെപ്പും കുടിയെല്ലാം? ചിന്താമണി പറയും, എനിക്ക് ചോദിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷേ സൂരജേട്ടൻ അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് കരുതിയാ ചോദിക്കാതിരുന്നേ. ഇതാ നിന്റെ കുഴപ്പം, സമയത്തൊന്നും ബുദ്ധിയിൽ ഉദിക്കില്ല. ആ ഫോൺ എനിക്ക് തന്നാൽ മതിയായിരുന്നു, സംഭവിച്ച കാര്യങ്ങളെല്ലാം തത്ത പറയുന്ന പോലെ ഞാൻ അവനെ കൊണ്ട് പറയിച്ചേനെ. അതിനൊക്കെ ഇനി സമയമുണ്ടല്ലോ അമ്മേ. പിന്നീട് കാണിക്കുന്നത് അവളുടെ അമ്മ സൂരജിന്റെ കാറിൽ നിന്ന് ആ പൂമാല എടുക്കുന്നതാണ്. അതെടുത്ത് അമ്മാമ്മയുടെയും ചിന്താമണിയുടെ ഒക്കെ മുന്നിലേക്ക് വരുന്നുണ്ട്. സൂരജ് അങ്ങോട്ട് വരുമ്പം ഈ കാഴ്ച കണ്ടൊന്ന് ഞെട്ടി നിൽക്കും. ചിന്താമണി പറയും, സത്യം പറയണം, സൂരജേട്ടൻ ആരെ വിവാഹം ചെയ്തത്? ആ പെണ്ണിനെയാണോ? ആ മീനുവിനെയാണോ? മീനുവും നിസ്സഹായതയോടെ നിൽക്കുന്ന കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.